നമസ്കാരം. ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ നിലപാടുകൾ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നിലവിൽ വാസു ഒളിവിലാണോ അതോ വാസു അസുഖബാധിതനായിട്ട് മാറി നിൽക്കുകയാണോ? ഇനി അതോടൊപ്പം തന്നെ നിയമ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണോ? ഈ വിഷയത്തിൽ ഊഹാപോഹങ്ങൾ ഇപ്പോൾ ശക്തമാണ്. സംഭവത്തിൽ തന്റെ പങ്കാളിത്തം പ്രത്യേക അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് മുന്നിൽ തെളിയിക്കപ്പെട്ടുവെന്ന ബോധ്യമായതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിനായി ഹാജരാകുന്നതിന് കൂടുതൽ സമയം നീട്ടി നൽകുവാൻ വാസു എസ് ഐ ടിക്ക് മുമ്പാകെ അപേക്ഷിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഭരണ നേതൃത്വത്തിലെ ഉന്നതരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി എന്ന നിലയിൽ വാസുവിന്റെ ഈ നീക്കം ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എസ് ഐ ടി നൽകിയ നോട്ടീസിന് അസൗകര്യമുണ്ട് എന്ന മറുപടി നൽകിയതോടെ അന്വേഷണ സംഘം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ സുതാര്യതയും സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കേണ്ടതിന്റെ ആവശ്യകതയും പരിഗണിച്ച് കൂടുതൽ സാവകാശം അനുവദിക്കാൻ കഴിയില്ല എന്ന കടുത്ത നിലപാടാണ് എസ് ഐ ടി ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായി ഉടനടി ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് വാസുവിന് എസ് ഐ ടി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അദ്ദേഹം ചോദ്യം ചെയ്യലിനായി ഹാജരാകുന്നത് ഇനിയും വൈകുകയാണെങ്കിൽ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കർശനമായ നിയമ നടപടികളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ നടത്തിയ ചോദ്യം ചെയ്യലുകളിൽ നിന്നും പ്രധാന സാക്ഷികളുടെ മൊഴികളിൽ നിന്നും എസ് ഐ ടിക്ക് വളരെ നിർണായകമായ തെളിവുകളാണ് വാസുവിനെതിരെ ലഭിച്ചിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളിയിലെ സ്വർണം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട രേഖകളിൽ യഥാർത്ഥത്തിൽ സ്വർണമായിരുന്ന ആ ലോഹത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് വാസുവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ലഭിച്ചിരിക്കുന്നത്. ഇത് ഈ കേസിന്റെ കേന്ദ്രബിന്ദു അത് വാസുവാണെന്ന് സ്ഥാപിക്കുന്നതിൽ ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. ഈ കേസിൽ വാസുവിനെതിരെയുള്ള മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നത് പ്രധാനമായി രണ്ട് സാക്ഷി മൊഴികളിലൂടെയാണ്. മുൻ Devaswom board executive officer Sudheesh Kumar, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ Murari Babu എന്നിവരാണ്. സ്വർണവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ അത് അടിച്ചു മാറ്റിയത് മുഴുവൻ എൻ വാസുവിന്റെ ആവശ്യപ്രകാരമായിരുന്നുവെന്ന് ഇവരുടെ മൊഴികൾ സ്ഥിരീകരിക്കുന്നു. വാസുവിന്റെ മുൻ പി എ കൂടിയായിരുന്ന സുധീഷ് കുമാർ തട്ടിപ്പുകളെക്കുറിച്ചും മോഷണങ്ങളെക്കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും വാസുവിന് അറിയാമായിരുന്നതായിട്ട് എസ് ഐ ടിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സുധീഷ് കുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ കേസിന്റെ നിർണായകമായ ഒരു തെളിവ് ലഭിക്കുകയുണ്ടായി. വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ ഒരു കത്ത്. നേരത്തെ ചോദ്യം ചെയ്യലിനെ വിളിച്ചപ്പോൾ ഈ കത്ത് സംബന്ധിച്ച ആരോപണങ്ങൾ വാസു നിഷേധിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ തെളിവും മറ്റ് വസ്തുതകളും അദ്ദേഹത്തിനെതിരാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തും എസ് ഐ ടി സംഘം നടത്തിയ വിശദമായ പരിശോധന അത് ഈ കേസിന്റെ തുടർ നടപടികൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഈ പരിശോധനകളിൽ നിന്ന് കൂടുതൽ നിർണായകമായ വിവരങ്ങൾ ലഭിക്കുകയും അതുവഴി വാസുവിനെതിരായ തെളിവുകളുടെ ശൃംഖല പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. പരിശോധനാ നടപടികൾ പൂർത്തിയായ സാഹചര്യത്തിൽ ഏതു നിമിഷവും വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അറസ്റ്റ് ഉറപ്പായ ഘട്ടത്തിലാണ് അദ്ദേഹം ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിൽ നിന്നും ഇപ്പോൾ സാവകാശം തേടിയിരിക്കുന്നത്. ഇത് നിയമ നടപടികളെ വൈകിപ്പിക്കാനും കൂടുതൽ തെളിവുകൾ ഇല്ലാതാക്കാനും വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ട് തന്നെ എസ് ഐ ടി സംഘം വിലയിരുത്തുകയാണ്.
അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. അതിനാൽ അദ്ദേഹത്തിനെതിരെ ഏതു നിമിഷവും നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും എസ് ഐ ടി ഇതിനോടകം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ കൂടി ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്താനുള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദേവസ്വം ബോർഡിനെ കേസിൽ എട്ടാം പ്രതിയായി ചേർത്തത്. ആ കാലയളവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ആയിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ അറസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങളിൽ പിന്നീട് തീരുമാനമെടുക്കുക. നിലവിലെ അന്വേഷണ പരിധി അത് കട്ടളപ്പാളിയും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ചാണ്. ഇതിൽ വാസു കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണമുണ്ടായിരുന്ന ശ്രീകോവിലിന്റെ പഴയ വാതിൽപ്പടിയിലേക്ക് അന്വേഷണം ഇതുവരെ നീങ്ങിയിട്ടില്ല. പുതിയ വാതിലിനായി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിന് നൽകിയ ഉത്തരവ് അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പഴയ വാതിൽപ്പടിയിലെ സ്വർണവും മോഷണം പോയി എന്ന സൂചന പുറത്തു വന്നതോടെ പത്മകുമാറിന്റെ നിലയും പരുങ്ങലിലായിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള എൻ വാസു ജയിലിൽ അടയ്ക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവ് അത് സംസ്ഥാനത്തെ ഭരണകക്ഷി കേന്ദ്രങ്ങളിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. വാസു അറസ്റ്റിലായാൽ ഈ അഴിമതിക്കും മോഷണത്തിനും പിന്നിൽ ഉന്നത മന്ത്രിതലത്തിലുള്ളവരുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും ഒക്കെ തന്നെ പങ്ക് അന്വേഷണ പരിധിയിൽ വന്നേക്കാമെന്നുള്ള വിലയിരുത്തലുകളും ഭയവും ഇപ്പോൾ ശക്തമാണ്. ഈ രാഷ്ട്രീയ സമ്മർദ്ദം അന്വേഷണത്തെ ഏത് വിധത്തിൽ സ്വാധീനിക്കുമെന്ന ആകാംക്ഷ നിയമവൃത്തങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. വാസുവിനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് ഒഴിവാക്കാനായി സാവകാശം തേടിയതിലൂടെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തങ്ങൾക്ക് അറിയാമെന്ന മറുപടിയാണ് എസ് ഐ ടിയിൽ നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത പക്ഷം അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള നടപടികളുമായി എസ് ഐ ടി മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്.